മൂന്ന് പേർ പിടിയിലായി എന്നുള്ളതാണ്. തല്ലുമാല സിനിമയുടെ സംവിധായകൻ ഖാലിദ് റഹ്മാനും തമാശ സിനിമയുടെ സംവിധായകൻ അഷ്റഫ് ഹംസയുമാണ് കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് പിടിയിലായത്. ഇവരിൽ നിന്ന് ഒന്നര ഗ്രാം കഞ്ചാവ് പിടികൂടി. Twenty four exclusive. ആ പ്രതികരണത്തിലേക്ക് ഒരിക്കൽ കൂടി.
രഹസ്യ വിവരം കിട്ടിയതിനെ തുടർന്ന് പരിശോധനയിൽ നമ്മുടെ എറണാകുളം ഗോശ്രീ പാർക്ക് സമീപമുള്ള പൂർവ്വ ഗ്രാൻഡ് ബേ എന്ന ഫ്ളാറ്റിലെ അഞ്ഞൂറ്റി ആറാം നമ്പർ ഫ്ളാറ്റിൽ നിന്നും രണ്ട് സിനിമാ സംവിധായകർ, അതായത് പേര് ഒരാൾ അഷ്റഫ്, പിന്നെ ഒരു ഖാലിദ് റഹ്മാൻ, പിന്നെ അവരുടെ സഹായി, ഈ മൂന്ന് പേരെ നമ്മൾ കുറച്ച് കഞ്ചാവായിട്ട് പിടികൂടി കേസെടുത്തിട്ടുണ്ട്. അപ്പം ഒരു വിവരം കിട്ടിയ നടത്തിയ പരിശോധനയിലാണ് ഈ കേസ് കിട്ടിയേക്കുന്നത്. പ്രതികളെ ഒരു സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന കേസാണിത്. പക്ഷെ ഇതിന്റെ ഉറവിടം സംബന്ധിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതായിട്ടുണ്ട്. അത് രണ്ട് ദിവസം വരുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ നടത്തുന്നതായിരിക്കും. ഇവർ കൃത്യമായിട്ട് കുറച്ച് നാളുകൊണ്ട് ഇത് യൂസ് ചെയ്യുന്നതാണ് നമുക്ക് അവരെ ചോദ്യം ചെയ്യുന്നതിൽ നിന്നും മനസ്സിലാകുന്നത്. സിനിമയുടെ ഡിസ്കഷനായിട്ടാണ് ഇവർ മൂന്നുപേര് പറഞ്ഞേക്കുന്നത്. ക്വാണ്ടിറ്റി വൺ പോയിന്റ് സിക്സ് ഗ്രാമേ ഉള്ളൂ.
റാഫി കരീമുണ്ട് കൊച്ചിയിൽ നിന്ന്. റാഫി, അടുത്തിടെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഈ ലഹരി ഇടപാടുകളിൽ ഉണ്ടായ വിവാദങ്ങളൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ചില മൊഴികൾ, അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സിനിമയിൽ നടക്കുന്ന തർക്കങ്ങളൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. ആ സമയത്താണ് ഇപ്പോൾ രണ്ട് സംവിധായകർ തന്നെ ഈ കഞ്ചാവ് കേസിൽ അറസ്റ്റിലായിരിക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ റാഫി?
ഉന്മേഷ്, തീർച്ചയായും ഇന്നലെ രാത്രിയിലാണ് കൊച്ചിയിൽ രണ്ട് സംവിധായകർ, പ്രമുഖരായ സിനിമയിൽ വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള, സിനിമയിൽ ഒന്നിലധികം ചിത്രങ്ങൾ സംവിധാനം ചെയ്ത ആളുകൾ ഇന്നലെ പിടിയിലാകുന്നത്. ഖാലിദ് റഹ്മാനും ഒപ്പം തന്നെ അഷ്റഫ് ഹംസയുമാണ് ഒന്ന് പോയിന്റ് ആറ് ഗ്രാം കഞ്ചാവുമായി കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്ന് എക്സൈസിന്റെ പിടിയിലാകുന്നത്. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി ഒരു മണിയോടെ എക്സൈസ് നടത്തിയ പരിശോധനയിലാണ് ഈ രണ്ട് സംവിധായകരും എക്സൈസിന്റെ പിടിയിലാകുന്നത്. ഇവരുടെ ഫ്ളാറ്റിൽ ലഹരി ഉപയോഗം നടക്കുന്നു എന്നുള്ള രഹസ്യ വിവരമാണ് ഈ എക്സൈസിന് ലഭിച്ചത്. ഉടനെ തന്നെ എക്സൈസ് ഈ വിവരത്തിന് ശേഷം ഈ ഫ്ളാറ്റിലെത്തി, കൊച്ചിയിലെ മറൈൻ ഡ്രൈവിലുള്ള ഈ ഫ്ളാറ്റിലെത്തി പരിശോധന നടത്തുകയായിരുന്നു. ഈ പരിശോധനയിലാണ് സംവിധായകന്മാരായ ഖാലിദ് റഹ്മാനും അഷ്റഫ് ഹംസയും, ഇവരെ കൂടാതെ സിനിമാ മേഖലയുമായി ബന്ധമില്ലാത്ത ഒരാൾ കൂടി ഈ ഫ്ളാറ്റിലുണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരിൽ നിന്നുമായി ഒന്ന് പോയിന്റ് ആറ് ഗ്രാം കഞ്ചാവ് പിടികൂടിയത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസിന് ഇവർ മൊഴി നൽകിയിട്ടുണ്ട്. പോലീസ് ഈ മൊഴിയുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിവരങ്ങൾ അത് ഞെട്ടിക്കുന്നതാണ്. കാരണം ഈ വർഷങ്ങളായി ഈ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ വർഷങ്ങളായി ലഹരി ഉപയോഗിക്കുന്നു എന്ന് പോലീസിന് ഈ എക്സൈസിന് മുന്നിൽ സമ്മതിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പിടികൂടിയ കഞ്ചാവ് അത് കൊമേഴ്ഷ്യൽ ക്വാളി ക്വാണ്ടിറ്റിയിലുള്ള കഞ്ചാവല്ല, അത് ഇവർക്ക് ഉപയോഗത്തിന് വേണ്ടി എത്തിച്ചതാണ് എന്നും ഇവർ എക്സൈസിന് മുന്നിൽ സമ്മതിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കഞ്ചാവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സിനിമാ മേഖലയിൽ ഇത്തരത്തിൽ ഉപയോഗം, ലഹരി ഉപയോഗം നടക്കുന്നുണ്ട് എന്നുള്ള കാര്യവും എക്സൈസിന് മുന്നിൽ ഇവർ മൊഴി നൽകിയിട്ടുണ്ട്. എന്തായാലും പിടിച്ചെടുത്ത കഞ്ചാവ് അത് ചെറിയ അളവിലുള്ളതാണെങ്കിൽ പോലും ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ലഹരി മാഫിയയുടെ പ്രവർത്തനങ്ങൾ ഈ അതിലേക്ക് എക്സൈസിന് എത്താൻ കഴിയുന്ന വിവരങ്ങൾ ഈ സംവിധായകരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എക്സൈസ് ഇൻസ്പെക്ടർ നൽകിയ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വർഷങ്ങളായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന രണ്ടാളുകൾ, സിനിമാ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തലങ്ങളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട നടന്മാരോടൊപ്പവും ഏറ്റവും പ്രധാനപ്പെട്ട ടെക്നീഷ്യന്മാരോടൊപ്പവും എല്ലാം പ്രവർത്തിക്കുന്ന ആളുകൾ. കാരണം ഈ ഖാലിദ് റഹ്മാൻ അദ്ദേഹം ഇതിനോടകം തന്നെ അഞ്ച് ചിത്രങ്ങൾ സംവിധാനം ചെയ്തു കഴിഞ്ഞു. ആദ്യ ചിത്രം അനുരാഗ കരിക്കിൻ വെള്ളമായിരുന്നു. പിന്നീട് മമ്മൂട്ടിയോടൊപ്പം ഉണ്ട എന്ന ചിത്രത്തിന്റെ സംവിധാനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതിനുശേഷം തല്ലുമാല ചെയ്യുന്നു ടൊവിനോയോടൊപ്പം. അതിനുശേഷം ലവ് എന്നൊരു ചിത്രം ചെയ്യുന്നു. അതിനുശേഷം ഏറ്റവും ഒടുവിലായി ആലപ്പുഴ ജിംഖാന എന്നൊരു ചിത്രമാണ് ഈ ഖാലിദ് റഹ്മാൻ ചെയ്തത്. ഒരു പിടി യുവതാരങ്ങളോടൊപ്പമാണ് ആലപ്പുഴ ജിംഖാന എന്ന ചിത്രം ഈ ഖാലിദ് റഹ്മാൻ എന്ന സംവിധായകൻ സംവിധാനം ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഏറ്റവും ഒടുവിലെ ചിത്രവും ഈ ആലപ്പുഴ ജിംഖാനയാണ്. ഒപ്പം തന്നെ അഷ്റഫ് ഹംസയിലേക്ക് വന്നാൽ തല്ലുമാലയുടെ സ്ക്രിപ്റ്റ് റൈറ്റിംഗിൽ മുഹസിൻ പരാരിയോടൊപ്പം ഉണ്ടായിരുന്ന വ്യക്തിയാണ് അഷ്റഫ് ഹംസ. തമാശ എന്ന ചിത്രമാണ് അഷ്റഫ് ഹംസ ആദ്യം സംവിധാനം ചെയ്യുന്നത്. പിന്നീട് കുഞ്ചാക്കോ ബോബനോടൊപ്പം ഭീമന്റെ വഴി എന്ന ചിത്രം അഷ്റഫ് ഹംസ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ സിനിമാ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടെക്നീഷ്യന്മാരോടൊപ്പം പ്രവർത്തിപ്പിച്ച് പ്രവർത്തിച്ച് പരിചയമുള്ള, സിനിമാ മേഖലയിലെ പ്രമുഖ നടന്മാരോടൊപ്പം പ്രവർത്തിച്ച് പരിചയമുള്ള രണ്ട് സംവിധായകരിൽ നിന്നാണ് ഇത്തരത്തിലുള്ള ലഹരി എക്സൈസ് പിടികൂടുന്നത്. ഈ സംവിധായകരോട് ഈ സംവിധായകരോടൊപ്പം തന്നെ സിനിമാ മേഖലയുമായി ബന്ധമില്ലാത്ത ഒരാളും ഈ ഫ്ളാറ്റിലുണ്ടായിരുന്നു. അയാളെ കൂടി ഈ കേസിൽ എക്സൈസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലഹരി പിടികൂടിയ ഫ്ളാറ്റ് എന്നുള്ളത് സമീർ താഹിറിന്റെ ഛായാഗ്രാഹകനും ഒപ്പം തന്നെ സംവിധായകനുമാണ് സമീർ താഹിർ. ഈ സമീർ താഹിറിന്റെ ഉടമസ്ഥതയിലുള്ള ഫ്ളാറ്റിൽ നിന്നാണ് ഇവർ രണ്ട് ഇവർ മൂന്ന് പേരെയും ഈ രണ്ട് സംവിധായകർ ഉൾപ്പെടെയുള്ള ആളുകളെ എക്സൈസ് പിടികൂടിയിരിക്കുന്നത്. ഇതിനുശേഷം ഈ എക്സൈസിന്റെ വിശദമായ മൊഴിയെടുപ്പ് നടന്നിരുന്നു. ഇവരോട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിരുന്നു. എവിടെ നിന്ന് ഈ കഞ്ചാവ് ലഭിക്കുന്നു, ഈ കഞ്ചാവിന്റെ ഉപയോഗം എത്ര നാളായി നടത്തുന്നുണ്ട്, സിന്തറ്റിക് ലഹരികൾ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ എക്സൈസ് ഈ സംവിധായകർക്ക് മുന്നിലേക്ക് ചോദിച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായ മറുപടികളും എക്സൈസിന് ഇവരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം വർഷങ്ങളായി ലഹരി ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു, സിന്തറ്റിക് ലഹരികൾ ഉപയോഗിക്കാറില്ല, കഞ്ചാവാണ് ഉപയോഗിക്കുന്നതെന്ന് എക്സൈസിനോട് പറയുന്നു. ഈ കഞ്ചാവ് എവിടെ നിന്നുള്ള എവിടെ നിന്ന് ഇവർക്ക് ലഭിച്ചു എന്നുള്ള കാര്യങ്ങളിൽ എക്സൈസിന് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് മാധ്യമങ്ങൾക്ക് കൈമാറിയിട്ടില്ല. കാരണം എക്സൈസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം ഇപ്പോഴുള്ളത് ഈ ലഹരിയുടെ വ്യാപനം, അത് ലഹരി ഉപയോഗിക്കുന്ന ആളുകളിലേക്ക് എങ്ങനെ എത്തുന്നു, അതിൻ്റെ വഴി എവിടെയാണ്, അതിൻ്റെ ഉറവിടം എവിടെയാണ്, ഇത്തരം കേന്ദ്രങ്ങളെ അടച്ചുമുട്ടിക്കൊണ്ട് ഇത്തരം കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് പോലീസും എക്സൈസും ഇപ്പോൾ സമീപകാലത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ലഭിച്ച കഞ്ചാവിൻ്റെ അളവ് ചെറുതാണെങ്കിലും ഇത് എവിടെ നിന്നെത്തുന്നു, ഇത് സിനിമാ മേഖലയിലെ ഏറ്റവും മുകൾ തട്ടിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളിലേക്ക് എത്തുമ്പോൾ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഈ നിരയിൽ പ്രവർത്തിക്കുന്ന ഈ ഇത്തരത്തിൽ ഈ ഒരു ഈ ഒരു ആളുകളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരി മാഫിയ അതാരാണ് എന്നുള്ള പരിശോധനയിലേക്കാണ് ഇനി എക്സൈസ് കടക്കുക. അത് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഇവർക്ക് സ്റ്റേഷൻ ജാമ്യമാണ് ലഭിച്ചിരിക്കുന്നത്. കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റിയിലുള്ള കഞ്ചാവ് കൈവശമില്ലാത്തത് കൊണ്ട് തന്നെ സ്റ്റേഷൻ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇവരെ ഇനിയും എക്സൈസിന് വിളിപ്പിക്കാൻ കഴിയും. ഇവരിൽ നിന്ന് ഇനിയും എക്സൈസിന് വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയും. ആ വിവരങ്ങൾ ഇനിയുള്ള അന്വേഷണങ്ങളിൽ, ഇനിയുള്ള ലഹരി വേട്ടകളിൽ എക്സൈസിന് നിർണായകമാകും. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമുക്കറിയാം ഷൈൻ ടോം ചാക്കോയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളും ഒപ്പം തന്നെ ആലപ്പുഴയിൽ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയപ്പോൾ ആ കഞ്ചാവ് അവിടെ എത്തിച്ച ആളുകൾ നൽകിയ മൊഴികളും നമുക്കറിയാം. അത് സിനിമാ മേഖലയിലെ പല പ്രമുഖ പേരുകളും ഉൾപ്പെട്ടതാണ്. ഷൈൻ ടോം ചാക്കോയുടെ പേര് ആ സമയത്തുണ്ടായിരുന്നു, ശ്രീനാഥ് ഭാസിയുടെ പേരുണ്ടായിരുന്നു, ഒപ്പം തന്നെ ബിഗ് ബോസ് താരങ്ങളുടെ പേരുണ്ടായിരുന്നു. അങ്ങനെ ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലരുടെയും പേര് ഈ മൊഴികളിലെല്ലാം ഉണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകളും ഒരു വശത്ത് പോലീസും എക്സൈസും നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈ ലഹരി പരിശോധനയ്ക്കിടെ ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്ന് ചാടിയിറങ്ങി ഓടുന്നത് ദൃശ്യങ്ങളിൽ ട്വന്റി ഫോർ പുറത്തുവിട്ട ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അതിനുശേഷം ഷൈൻ്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതും ലഹരി ഉപയോഗത്തിന്റെ പേരിലായിരുന്നു. അതായത് സിനിമാ മേഖലയെ ലഹരി ഏത് രീതിയിൽ, സിനിമാ മേഖലയിൽ ലഹരി എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളത് ഇന്നത്തെ ഈ അറസ്റ്റോട് കൂടി വ്യക്തമാവുകയാണ്. കാരണം ഖാലിദ് റഹ്മാനെ പോലെയും അഷ്റഫ് ഹംസയെ പോലെയുമുള്ള സംവിധായകർ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, അത് ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ്. സിനിമാ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടെക്നീഷ്യന്മാരോടൊപ്പം സിനിമാ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നടന്മാരോടൊപ്പം എല്ലാം തന്നെ സജീവമായി നിൽക്കുന്ന ആളുകളാണ്. നേരത്തെ എല്ലാം ഈ ലഹരി കേസുകളുമായി ബന്ധപ്പെട്ട് സിനിമ ഈ ചെറിയ പ്രവർത്തകരെയായിരുന്നു, ഈ സിനിമയുടെ ടെക്നീഷ്യന്മാരെയായിരുന്നു പിടികൂടിയിരുന്നത്. അത് താഴെ തട്ടിൽ നിന്നായിരുന്നു, അതായത് ഏതെങ്കിലും തരത്തിൽ അസിസ്റ്റന്റായി എത്തുന്ന ആളുകളായിരുന്നു ഈ എല്ലാം നേരത്തെ എല്ലാം പിടികൂടിയിരുന്നത്. എന്നാൽ ഇപ്പോഴതല്ല, അതിനപ്പുറത്തേക്ക് എക്സൈസ് കടക്കുന്നു, പോലീസ് കടക്കുന്നു എന്നുള്ളതാണ് ഈ പരിശോധനകളിൽ നിന്നും ഈ അറസ്റ്റുകളിൽ നിന്നുമെല്ലാം വ്യക്തമാകുന്നത്. എന്തായാലും സിനിമാ സംഘടനകൾ ഇനി എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നേരത്തെ സിനിമാ സംഘടനകൾ ഈ ലഹരി വ്യാപനത്തിനെതിരെയും ഈ സിനിമാ സെറ്റുകളിലെ ലഹരി ഉപയോഗത്തിനെതിരെയും സിനിമാ താരങ്ങളിലെയും അണിയറ പ്രവർത്തകരിലെയും ലഹരി ഉപയോഗത്തിനെതിരെയും ശക്തമായ നിലപാടെടുക്കുമെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രഖ്യാപിച്ചതാണ്, കേരള സമൂഹത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചതാണ്. കഴിഞ്ഞ ദിവസം ഫെഫ്കയുടെ ഒരു വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ FEFKA general secretary B Unnikrishnan തന്നെ പറഞ്ഞത് ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ വിവരങ്ങൾ ലഭിച്ചാൽ അല്ലെങ്കിൽ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും കണ്ടെത്തിയാൽ ശക്തമായ നടപടി ഇവർക്കെതിരെ ഉണ്ടാകുമെന്നാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഇതേ നിലപാടായിരുന്നു ലഹരിയുമായി ബന്ധപ്പെട്ട വിഷയത്തിലെടുത്തത്. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും കണ്ടെത്തിയാൽ, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് വ്യക്തമായാൽ അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവും. സിനിമാ മേഖലയിൽ നിന്ന് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് അവരെ വിലക്കിക്കൊണ്ടുള്ള നടപടികളിലേക്കായിരിക്കും കടക്കുക എന്നുള്ളതാണ് ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഒപ്പം തന്നെ ഫെഫ്കയും എല്ലാം വ്യക്തമായിരിക്കുന്നത്. ഈ സംവിധായകന്മാരുടെ കാര്യത്തിലാകുമ്പോൾ അത് ഫെഫ്കയ്ക്ക് കീഴിൽ വരുന്നതാണ്.
ഡയറക്ടേഴ്സ് യൂണിയൻ ഉണ്ട് ഫെഫ്കയ്ക്ക് കീഴിൽ. ആ സംവിധായകന്മാരുടെ കൂട്ടായ്മ അത് ഏത് രീതിയിൽ ഇനി ഇവർക്കെതിരെ നടപടിയെടുക്കുമെന്നുള്ളതാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ പറയേണ്ടത്, ഖാലിദ് റഹ്മാൻ ഏറ്റവും ഒടുവിൽ സംവിധാനം ചെയ്ത ചിത്രമാണ് ആലപ്പുഴ ജിംഖാന. ആ ആലപ്പുഴ ജിംഖാനയിൽ ഒരു പിടി യുവതാരങ്ങളാണ് അഭിനയിച്ചിരിക്കുന്നത് എന്നുള്ള എന്നുള്ളതാണ്. കാരണം കുട്ടികളെ കേന്ദ്രീകരിച്ച്, അതായത് ഒരു ഒരു പരിധി ഒരു പതിനെട്ട് വയസ്സോ പതിനേഴ് വയസ്സോ അല്ലെങ്കിൽ പ്ലസ് ടു ഡിഗ്രി കാല പഠിക്കുന്ന കുട്ടികളെ കേന്ദ്രീകരിച്ചുള്ള ഒരു സിനിമയായിരുന്നു ആലപ്പുഴ ജിംഖാന എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കുട്ടികളിൽ വളരെ സ്വാധീനം ചെലുത്തുന്ന ചിത്രമാണ്. ആ സിനിമയുടെ സംവിധായകനാണ് ഈ ലഹരി ഉപയോഗത്തിന്റെ പേരിൽ എക്സൈസിന്റെ പിടിയിലായിരിക്കുന്നത്.